Syromalabar മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ അഞ്ചാമത് സമ്മേളനം നാളെ പാലാ അൽഫോൻസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആരംഭിക്കും. പഠനത്തിന്റെയും പ്രാർത്ഥനയുടെയും 4 ദിനരാത്രങ്ങൾക്കാണ് നാളെ തുടക്കമാകുന്നത്. 25 വരെ നടക്കുന്ന അസംബ്ലി സീറോ മലബാർ സഭയുടെ അടുത്ത 5 വർഷത്തേക്കുള്ള കർമ്മ പദ്ധതി തയ്യാറാക്കും. കാലാനുസൃതമായ സഭാജീവിതവും ദൌത്യവും സീറോ മലബാർ സഭയിൽ എന്നതാണ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ പഠന വിഷയം. സീറോ മലബാർ സഭയിലെ വിശ്വാസ പരിശീലന രൂപീകരണം, സുവിശേഷ പ്രഘോഷണത്തിൽ അൽമായരുടെ സജീവ പങ്കാളിത്തം, സീറോ മലബാർ സമുദായ ശാക്തീകരണം എന്നീ മൂന്ന് പ്രധാന പ്രമേയങ്ങൾ അസംബ്ലി ചർച്ച ചെയ്യും. അസംബ്ലി നടത്തിപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടും അസംബ്ലി കമ്മിറ്റി കൺവീനർ മാർ പോളി കണ്ണൂക്കാടനും അറിയിച്ചു. ഉച്ചയ്ക്ക് 2 മുതൽ പ്രതിനിധികളായി എത്തിച്ചേരുന്നവരുടെ രജിസ്ട്രേഷൻ ആരംഭിക്കും. 5 മണിക്ക് സായാഹ്ന പ്രാർത്ഥനയ്ക്കും ജപമാലയ്ക്കുമായി അസംബ്ലി അംഗങ്ങൾ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടും. തുടർന്ന് അസംബ്ലിയുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ assembly committee secretary father Joji Kallingal നൽകും. മുൻ അസംബ്ലിയുടെ report synod secretary arch bishop Mar Joseph Pamplany അവതരിപ്പിക്കും. 7 മണിക്ക് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് പ്രതിനിധികളെ അഭിസംബോധന ചെയ്ത് ആമുഖ പ്രഭാഷണം നടത്തും. അത്താഴത്തിനും നിശാപ്രാർത്ഥനകൾക്കും ശേഷം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എത്തിച്ചേർന്നിരിക്കുന്ന പ്രതിനിധികൾ പരസ്പരം പരിചയപ്പെടും. രാത്രി 10 മണിക്ക് അസംബ്ലിയുടെ ആദ്യ ദിവസത്തെ പരിപാടികൾ അവസാനിക്കും. പ്രാതിനിധ്യ സ്വഭാവത്തോടെ അൽമായരും സമർപ്പിതരും വൈദികരും പങ്കെടുക്കുന്ന സഭായോഗത്തിലേക്ക് മൗണ്ട് സെന്റ് തോമസിൽ നടക്കുന്ന സിനഡിനിടയിലാണ് പിതാക്കന്മാർ എത്തിച്ചേരുക എന്നത് അസംബ്ലിയുടെ പ്രാധാന്യവും ഗൗരവവും വ്യക്തമാക്കുന്നു. രണ്ടാം ദിനമായ 23-ന് രാവിലെ 9-ന് അസംബ്ലിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടന സമ്മേളനം നടക്കും. മേജർ ആർച്ച് ബിഷപ്പിന്റെ അധ്യക്ഷതയിൽ ഇന്ത്യയുടെ apostolic nuncio arch bishop Leopoldo Girelli ഉദ്ഘാടനം നിർവഹിക്കും. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അനുഗ്രഹ പ്രഭാഷണം നടത്തും. തുടർന്ന് പ്രവർത്തന രേഖയിലെ വിവിധ വിഷയങ്ങളിന്മേൽ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും ചർച്ചകൾ നടത്തുകയും ചെയ്യും. ഉച്ചകഴിഞ്ഞ് മലങ്കര ഓർത്തഡോക്സ് സിറിയൻ സഭയുടെ തലവൻ ബസേലിയോസ് മാർത്തോമ തൃതീയൻ പ്രതിനിധികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. ഓഗസ്റ്റ് 25-ന് ഞായറാഴ്ച മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി സമാപിക്കും. സീറോ മലബാർ സഭ 1992-ൽ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ശേഷം ആദ്യത്തെ അസംബ്ലി നടന്നത് 1998-ലാണ്. പിന്നീട് 2004, 2010, 2016 എന്നീ വർഷങ്ങളിലും സഭായോഗം കൂടുകയുണ്ടായി. 2016-ന് ശേഷം 8 വർഷങ്ങൾ പിന്നിടുമ്പോഴാണ് 2024-ൽ അഞ്ചാമത്തെ അസംബ്ലി നടക്കുന്നത്.